പതിനേഴ് വർഷത്തെ ഈവന്റ് മാനേജ്മെന്റ് രംഗത്തെ സേവനം ജനശ്രദ്ധയാകർഷിച്ച ഹൈലുക്ക് പാർട്ടി പ്ലാനറ്റ് ആൻഡ് ഈവന്റ്സ് വടക്കാഞ്ചേരിയിൽ wedding catering service birthday decoration haldi property rentals corporate event exhibition inauguration travel tourism photography and video honeymoon package എന്നിവ ഇനി ഞങ്ങളിലൂടെ ആഘോഷമാക്കാം ഹൈലുക്ക് Party Planet and Events Josons Building near Saint Francis Church Vadakkanchery Thrissur phone nine four nine seven double five eight five seven six nine seven four five four five one three six nine
സംസ്ഥാനത്തെ സ്വർണവില വീണ്ടും കുതിച്ചുയർന്നു. പവന് നാനൂറ്റി എൺപത് രൂപ വീതമാണ് ഇന്ന് കൂടിയിരിക്കുന്നത്. ഗ്രാമിന് അറുപത് രൂപയും വർദ്ധിച്ചു. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയായി. ഒരു ഗ്രാം സ്വർണത്തിന് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ എന്ന നിരക്കിലാണ് ഇന്നത്തെ സ്വർണ്ണ വ്യാപാരം പുരോഗമിക്കുന്നത്. യു എസ് ഫെഡറൽ റിസർവ് അടിസ്ഥാന പലിശ നിരക്ക് കുറച്ചേക്കുമെന്ന സാധ്യത നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് ഈ വർധനയെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ന് സംസ്ഥാനത്ത് വെള്ളി വിലയും വർദ്ധിച്ചിട്ടുണ്ട്. ഗ്രാമിന് മൂന്ന് രൂപ ഉയർന്ന് വെള്ളി നൂറ്റി എൺപത്തി ആറ് രൂപ എന്ന പുതിയ ഉയരം കുറിച്ചിരിക്കുകയാണ്. പിന്നീട് പടിപടിയായി വില ഉയർന്ന് പതിമൂന്നിന് തൊണ്ണൂറ്റി നാലായിരത്തിന് മുകളിൽ എത്തുകയായിരുന്നു. രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് ഒരു പവൻ സ്വർണത്തിന്റെ വില ഒറ്റയടിക്ക് ആയിരം രൂപ വർദ്ധിച്ച് തൊണ്ണൂറ്റി അയ്യായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു. ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളാണ് ഇന്ത്യ. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണം രാജ്യത്ത് ഇറക്കുമതി ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ ചലനങ്ങൾ പോലും അടിസ്ഥാനപരമായി ഇന്ത്യയിലെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കും. അതേസമയം, രാജ്യാന്തര വിപണിയിൽ സ്വർണത്തിന് വില കുറഞ്ഞാൽ ഇന്ത്യയിൽ വില കുറയണമെന്ന് നിർബന്ധമില്ല. രൂപയുടെ മൂല്യം, പ്രാദേശികമായ ആവശ്യകത, ഇറക്കുമതി തീരുവ എന്നീ ഘടകങ്ങൾ ഇന്ത്യയിലെ സ്വർണ്ണവില നിശ്ചയിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കും.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Any Time News.